നമസ്കാരം. കളിച്ച് കളിച്ച് പിണറായി സർക്കാർ പാവങ്ങളുടെ ജീവൻ വെച്ചാണ് രാഷ്ട്രീയം കളിക്കുന്നത്. ഇത് ഓരോ ദിവസവും വ്യക്തമാവുകയാണ്. കാരണം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായിരുന്നു 2014-ൽ വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ. ആയിരങ്ങളുടെ ജീവനെടുത്ത ഈ ദുരന്തത്തിന് ശേഷം പിണറായി സർക്കാർ നൽകിയ വാഗ്ദാനമെല്ലാം നമ്മൾ കണ്ടതാണ്. ഇനി ഒരിക്കലും ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകില്ലെന്നും ഉണ്ടായാലും ജീവൻ അപകടമാകാത്ത രീതിയിൽ സംവിധാനങ്ങൾ കൊണ്ടുവരുമെന്നും മഴ പെയ്താൽ സുരക്ഷ ഉറപ്പാക്കുമെന്നൊക്കെയുള്ള പിണറായിയുടെ വാഗ്ദാനങ്ങൾ അത് വെറും വാഗ്ദാനമായി തന്നെ മാറുകയാണിപ്പോൾ. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ഇപ്പോഴിതാ വയനാട്ടിൽ മഴ ശക്തമായതിന് പിന്നാലെ മുണ്ടക്കൈ മേഖലയിൽ ഉരുൾപൊട്ടിയതായി നാട്ടുകാർ പറയുന്നുണ്ട്. മേഖലയിൽ നിന്ന് വലിയ ശബ്ദം കേട്ടതായാണ് നാട്ടുകാർ പറയുന്നത്. കനത്ത മഴയിൽ പുന്നപ്പുഴയിൽ ഒഴുക്ക് ശക്തമായി. വില്ലേജ് റോഡിൽ വെള്ളം കയറി. പുഴയിലൂടെ ഒഴുകുന്നത് ചെളി കലങ്ങിയ വെള്ളമാണ്. മണ്ണിടിച്ചിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് അധികൃതർ വിശദമാക്കി. മുണ്ടക്കൈ വനമേഖലയിൽ 100 മില്ലിമീറ്റർ മഴ പെയ്തുവെന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. ഫയർഫോഴ്സും പോലീസും മേഖലയിലേക്ക് തിരിച്ചു. ചൂരൽമലയിൽ ശക്തമായ മഴ തുടരുകയാണ്. പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും പരിശോധന നടത്താനാണ് അധികൃതർ ഒരുങ്ങുന്നത്. എന്നാൽ മഴ മുന്നറിയിപ്പുണ്ടായിട്ടും വേണ്ട നടപടികൾ അധികൃതർ സ്വീകരിച്ചില്ലെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധവുമായി മുന്നോട്ടെത്തി. ഫയർഫോഴ്സും പോലീസും മേഖലയിലേക്ക് തിരിച്ചെങ്കിലും ഇവർ എത്തുന്നതിന് മുൻപ് തന്നെ നാട്ടുകാർ ചേർന്ന് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്ന് ആളുകളെ മാറ്റി തുടങ്ങി. ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ വയനാട്ടിൽ അരങ്ങേറുന്നത്. അതേസമയം കനത്ത മഴയെ തുടർന്ന് മുണ്ടക്കൈ അട്ടമല റോഡ് മുടങ്ങി. ബെയിലി പാലത്തിന് സമീപം കുത്തൊഴുക്കാണ്. പുന്നപ്പുഴയിൽ ശക്തമായ ഒഴുക്കാണ്. രാത്രി ചൂരൽമലയിൽ പെയ്തത് 100 മില്ലിമീറ്റർ മഴയാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് അധികൃതർ ഇപ്പോഴും പറയുന്നത്. എസ്റ്റേറ്റിൽ ഏതാനും തൊഴിലാളികൾ കുടുങ്ങിയിട്ടുണ്ടെന്നും അവരെ രക്ഷിക്കാൻ നടപടി തുടങ്ങിയെന്നുമാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. കോഴിക്കോട് മലയോര മേഖലയിൽ കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. ഇരുവഴിഞ്ഞിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ ശക്തമാണ്. കനത്ത മഴയിൽ പാലക്കാട് മലമ്പുഴ റിംഗ് റോഡിലെ കവിയിൽ മണ്ണിടിഞ്ഞു. ഇന്നലെ വൈകിട്ടാണ് കല്ലും മണ്ണും റോഡിലേക്ക് പതിച്ച് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടത്. കൂടുതൽ മണ്ണിടിയാൻ സാധ്യതയുണ്ടായിട്ടും മുന്നറിയിപ്പ് ബോർഡുകളൊന്നും സ്ഥാപിച്ചില്ലെന്നാണ് പരാതി. അതേസമയം സംസ്ഥാനത്ത് ശനിയാഴ്ച വരെ പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട്. 8 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനം വിലക്കി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന തിരമാല മുന്നറിയിപ്പുണ്ട്. അതേസമയം ഉരുൾപൊട്ടലിന് രണ്ടു കാരണങ്ങളാണ് പ്രധാനമായും ഉള്ളത്. ഒന്ന് കണ്ടീഷനിങ് ഫാക്ടേഴ്സ്, രണ്ട് ട്രിഗറിംഗ് ഫാക്ടേഴ്സ്, അതായത് പ്രേരക ഘടകം. കണ്ടീഷനിങ് ഫാക്ടേഴ്സിൽ ഭൂമിയുടെ ചരിവും മണ്ണിന്റെ കനവും മണ്ണിന്റെ ഘടനയുമാണ് ഉരുൾപൊട്ടലിന് കാരണമാകുന്നത്. ട്രിഗറിംഗ് ഫാക്ടേഴ്സിനും മഴയും. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യവും ഭൂപ്രകൃതിയും കൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ സംസ്ഥാന ഉരുൾപൊട്ടലുകൾക്ക് കുന്നിന്റെ ചെരിവും പ്രധാന കാരണമായി വരുന്നുണ്ട്. Web desk Tatwamayi News.